അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുജൂദായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്ന വിഷയം. സുജൂദിൽ തന്നെ ചില ആളുകൾ ചില സംശയങ്ങൾ പ്രകടിപ്പിക്കാറുള്ളത്, സുജൂദിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് പോകേണ്ടത്, കൈ കുത്തിയിട്ടാണോ കാൽ കുത്തിയിട്ടാണോ പോകേണ്ടത് എന്നതാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചില വിഷയങ്ങളിൽ വിശാലത ഇസ്ലാമിലുള്ളതിനെ ആ വിശാലത നമ്മളും ഉൾക്കൊള്ളാൻ നമ്മൾ നമുക്ക് അതൊരു ഹൈറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് രണ്ടും അനുവദനീയമാണ് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ സലഫി പണ്ഡിതന്മാർ പോലും അല്ലെങ്കിൽ ഖുർആനിനെയും സുന്നത്തിനെയും പ്രമാണമായി അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ, മദ്ഹബി പക്ഷപാതിത്വമില്ലാത്ത പണ്ഡിതന്മാർ തന്നെ തന്നെ ഇത് ഈ വിഷയത്തിൽ രണ്ടും അനുവദിക്കപ്പെട്ടതായിട്ട് കാണാം നമുക്ക്. അപ്പോൾ ആയതുകൊണ്ട് സഹോദരങ്ങളെ, ആ വിഷയത്തിലൊന്നും വലിയ വിവാദങ്ങൾക്ക് വലിയ സ്ഥാനമില്ല. നമ്മൾ കൈകുത്തിയിട്ട് പോകുന്നതാണ് പോകുന്നതിന് ഏറ്റവും കൂടുതൽ ഹദീസുകളുടെ തെളിവുകളുടെ പിൻബലം ഉണ്ടെന്നതോടൊപ്പം തന്നെ ചില അവസരങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂല് കാൽമുട്ട് കുത്തിപ്പോയതായിട്ടും ചില ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഷയവും പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരൊക്കെ കാൽ കുത്തി കാലിൻ്റെ മുട്ട് ആദ്യം കുത്തുന്ന രീതിയെ ഏറ്റവും കൂടുതൽ അതിനെ അനുകൂലിച്ചതായി കാണുന്നുണ്ട് സലഫി മൻഹജു സലഫ് അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ. എന്നാൽ കൈ കുത്തി പോകുന്നതിനെ അനുകൂലിക്കുന്ന മറ്റു ചില പണ്ഡിതന്മാരെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ഹദീസുകളിൽ നിന്ന് രണ്ടും വ്യക്തമായി വരുന്ന ചില വിഷയങ്ങളിൽ ഒന്ന് മാത്രം അനുവദിക്കപ്പെടുകയും മറ്റൊന്നിനെ വിരോധിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയില്ലാതിരിക്കുന്ന അവസരങ്ങളിൽ അങ്ങനെയുള്ള വിഷയത്തിലൊക്കെ നമുക്ക് വിശാലത ഇസ്ലാം നൽകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് തന്നെ നമുക്ക് വിശാലത നൽകിയതായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. അതിനെ നമ്മൾ കൂടുതൽ കെട്ടിക്കുടുക്കുകളിൽ ഉണ്ടാക്കുന്ന ഒരവസ്ഥയിൽ മാറിയിട്ട് അദ്ദീനു യുസുറുൻ, മതം എളുപ്പമാണ്. നമ്മൾ എഴുത്തിദാൽ ചർച്ച ചെയ്തപ്പോൾ കൈ കെട്ടാം, അതേപോലെ തന്നെ കൈ നീർത്തിയിടാം, ഈ രണ്ടും പറഞ്ഞതുപോലെ തന്നെ സുജൂദിലേക്ക് പോകുന്ന അവസരത്തിലും കൈ കുത്തി പോകുന്നതിനും വിരോധമില്ല, കാൽ കുത്തി പോകുന്നതിനും വിരോധമില്ല. ഏറ്റവും നേരത്തെ എഴുത്തിദാൽ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ പ്രമാണത്തിനോട് യോജിച്ചു വരുന്നത് കൈ കുത്തി പോകുന്നതാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതല്ല കാൽ കുത്തി പോകുന്നതാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ വിശാലതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ വിശാലത നൽകിയതിനെ നമ്മളായിട്ട് കെട്ടിക്കുടുക്ക് ഉണ്ടാക്കാതിരിക്കലാണ് നമ്മൾ മനസ്സിൽ കരുതേണ്ട ഒരു വിഷയം. അത് ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊന്ന് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തമാണ്. നമ്മൾ സുജൂദിൽ നിന്ന് നേരെ ഇനി ഇരുത്തത്തിലേക്ക് വരികയാണ്. ആ ഇരുത്തത്തിൽ നമ്മൾ സാധാരണ ആദ്യത്തെ അത്തഹിയാത്തിന് ഇരിക്കുന്നത് പോലെയുള്ള, അഥവാ ഇടതുപാദം പരത്തി വെച്ച് അതിൻ്റെ മേൽ ഇരുന്നിട്ട് വലതുപാദം നീട്ടിവെക്കുന്ന രീതി, ഈ ഇരുത്തമാണ് നമ്മൾ ഇരിക്കേണ്ടത്. അറിയാ ഇടത് കാലിങ്ങനെ പരത്തി വെച്ചിട്ട് അതിൻ്റെ മേലെ ഇരുന്ന് വലത് കാലിങ്ങനെ നീട്ടി വെക്കുന്ന ഒരു രീതി. ആ സമയത്തും കൈപ്പടം രണ്ടും നമ്മൾ എന്ത് ചെയ്യണം? വിരലുകൾ വിടർത്താതെ ഈ തുടൻ്റെ മേലെ ഇങ്ങനെ അല്ല, മറിച്ച് ഇങ്ങനെ തന്നെ നമ്മൾ റുക്കൂയിലുള്ളത് പോലെ തന്നെ എന്ത് ചെയ്യുക, കാലിൻ്റെ മുട്ടിൽ അല്ലെങ്കിൽ കാലിൻ്റെ തുടൻ്റെ മേലെ മുട്ടിനോട് ചേർത്ത് വെക്കുന്ന രീതിയാണ് ഉള്ളത്. അങ്ങനെയാണ് ഹദീസുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ആ സമയത്ത് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന അതും വ്യത്യസ്ത രൂപങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വജ്ബുർനി വഹ്ദിനി വർസുഖ്നി എന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അതല്ലാതെയും ഹദീസുകളിൽ സ്വഹീഹായ റിപ്പോർട്ടുകളിൽ വന്ന പ്രാർത്ഥനകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അള്ളാഹു സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.